അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തിയാക്കി തരട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. രോഗങ്ങൾക്ക് പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. സന്തോഷമുള്ള ജീവിതം, കടമില്ലാത്ത ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും നല്ല രീതിയിൽ നൽകട്ടെ. എല്ലാ ആഫത്ത് ബലാലും മുസീബത്ത് അടങ്ങാറുകളിൽ നിന്ന് അള്ളാഹു തആല കാത്ത് സലാമത്താക്കട്ടെ. മരണപ്പെട്ടവർക്കൊക്കെ സന്തോഷം നൽകട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആരോഗ്യം ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ. മരണപ്പെട്ടവർക്ക് സ്വർഗം കൊടുക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ, അതായത് ഒരുപാട് സഹോദരിമാർ, ചില സഹോദരന്മാരും വിളിക്കാറുണ്ട്. വിഷയം ചോദിക്കുമ്പോൾ സഹോദരിമാർ പറയുന്നത് അമ്മായിമ്മയെക്കുറിച്ചാണ്. മരുമകളും അമ്മായിമ്മയും. മരുമകൾ അമ്മായിമ്മയെക്കുറിച്ച് ചോദിക്കുന്നു, അമ്മായിമ്മ മരുമകളെക്കുറിച്ച് ചോദിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ, ചുരുക്കം ചില വീടുകളിൽ അല്ലെങ്കിൽ പകുതിയോളം വീടുകളിൽ അമ്മായിമ്മയും മരുമകളും ഒരു നല്ല രസത്തിലല്ല, സുഖത്തിലല്ല. അവർ തമ്മിൽ എന്നും എപ്പോഴും പ്രശ്നങ്ങളാണ്. ചില വീടുകളിൽ ഭർത്താക്കന്മാരുണ്ടാകുമ്പോൾ കുഴപ്പമില്ല, ഭർത്താവ് പണിക്ക് പോകുമ്പോഴോ ഗൾഫിലേക്ക് പോയാലോ പിന്നീട് ആ വീട്ടിൽ പ്രശ്നങ്ങളാണ്. അമ്മായിമ്മ മരുമകളോട് മിണ്ടൂല, മരുമകൾ അമ്മായിമ്മയോട് മിണ്ടൂല. രണ്ടുപേരും ഉള്ളാലെയും പുറത്തും ദേഷ്യവും വെറുപ്പുമായി നടക്കുകയാണ്. കാരണം നിസ്സാരം. ഇങ്ങനെ ഒരു വീട്ടിൽ രണ്ട് പേര് ജീവിക്കുമ്പോഴുണ്ടാകുന്ന മാനസിക വിഷമം നമുക്കെല്ലാവർക്കും അറിയാം, പറഞ്ഞറിയിക്കേണ്ടതില്ല. എന്തിനാണ് ഇങ്ങനെ രണ്ട് പേര് തെറ്റിയിട്ട് മിണ്ടാതെ വിഷമത്തോടെ നടക്കുന്നത്? നമ്മൾ ശരിക്കുമൊന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിലാകുമ്പോൾ നമ്മുടെ ഉമ്മയെപ്പോലെ, നമ്മുടെ ഉപ്പയെപ്പോലെ ഭർത്താവിൻ്റെ ഉമ്മയെയും ഉപ്പയും നമ്മൾ നോക്കണം, സഹകരിക്കണം, സഹായിക്കണം, എല്ലാം ചെയ്തു കൊടുക്കണം.
അതുപോലെ തന്നെ അമ്മായിമാർ കരുതേണ്ടത്, നമ്മുടെ മക്കൾ മറ്റൊരു വീട്ടിൽ പോയി താമസിക്കുകയാണ്, അവർക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നമുക്കത് വിഷമമാണ്. അതുപോലെ തന്നെയല്ലേ വേറെ ഒരു വീട്ടിലുള്ള ഒരു കുട്ടിയെ എൻ്റെ മകൻ കെട്ടിക്കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ അവൾ എൻ്റെ മകളെപ്പോലെ തന്നെയാണ്. അവൾക്ക് കൊടുക്കേണ്ട പരിഗണനയും സ്വാതന്ത്ര്യവും അവർക്ക് കൊടുക്കേണ്ട സ്നേഹവും നമ്മുടെ മക്കൾക്ക് കൊടുക്കും പോലെ തന്നെ അവൾക്കും കൊടുക്കണം. അതുപോലെ മരുമകൾ എൻ്റെ ഉമ്മയെപ്പോലെ എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയെയും ഉപ്പയും ഞാൻ നോക്കണം. രണ്ടുപേരും ഒരേ ചിന്താഗതിക്കാരായി ഒരേ വീട്ടിൽ താമസിക്കുന്നവരെ പോലെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ സന്തോഷത്തോടെ ജീവിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിൽ എന്തോ ഒരു സന്തോഷമായിരിക്കും, എന്തോ ഒരു റാഹത്തായിരിക്കും. ആ വീട്ടിൽ ബറക്കത്തുണ്ടാകും, നിഅമത്തുണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും. ചില സമയത്ത് മരുമകളും അമ്മായിമ്മയും വലിയ തർക്കത്തിലും അടിപിടിയിലും വരെ എത്തുന്ന എത്രയോ വീടുകളുണ്ട്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? കുറച്ചു കാലം മാത്രം ജീവിക്കുന്ന ഈ ദുനിയാവിൽ ആയുസ് കുറവുള്ള നമ്മൾ എന്തിനാണ് ഇങ്ങനെ കടിപിടി കൂടുന്നത്? നല്ല രീതിയിൽ സ്നേഹിച്ചും സഹകരിച്ചും ഒറ്റക്കെട്ടായും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടും നമ്മൾ മുന്നോട്ട് പോയി നോക്കി നല്ല സന്തോഷമായിരിക്കും. നമ്മുടെ മക്കൾ ഇത് കണ്ടല്ലേ വളരുന്നത്? ഇത് കണ്ട് വളരുന്ന മക്കൾ അവരുടെ ഒരു നല്ല കാലം വരുമ്പം അവരും ഇങ്ങനെ തന്നെ അവരും ഇങ്ങനെ തന്നെ തന്നെ ആവുക. അതുകൊണ്ട് മാക്സിമം രണ്ട് പേരും വിട്ടുവീഴ്ച കൊടുക്കുക, സ്നേഹിക്കുക. പരാതികളും പരിഭവങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും കടങ്ങളും രോഗങ്ങളും എല്ലാം എല്ലാവർക്കും ഉള്ളതാണ്. അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അതിൽ ക്ഷമിക്കുക. അതിൽ ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുക, ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുക, മരുമകൾ ഉമ്മയെ അമ്മായിമ്മയെ സ്നേഹിക്കുക, അമ്മായിമ്മ മരുമകളെ സ്നേഹിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വേർതിരിവ് കാണരുത്. ഭർത്താവിൻ്റെ ഉമ്മയല്ലേ, എൻ്റെ മോൻ്റെ ഭാര്യയല്ലേ, അങ്ങനെയൊന്നും ആരും ചിന്തിക്കരുത്. അത് ചിന്തിക്കാതെ എല്ലാവരും സ്വന്തത്തെ പോലെ കണ്ട് പണ്ട് കാലത്ത് നമ്മളൊക്കെ ജീവിച്ചിരുന്നത് പോലെ വളരെ റാഹത്തോടു കൂടി ജീവിക്കുമ്പം നമുക്ക് ഉണ്ണാനും ഉറങ്ങാനും പോകാനും വരാനും എപ്പോഴും സമാധാനമായിരിക്കും. ഇനി ഏതെങ്കിലും വീട്ടിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. നമ്മുടെ വീട്ടിൽ വെച്ച് എപ്പോഴും എപ്പോഴും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ മരുമകളാണെങ്കിൽ അവൾ, ഉമ്മയാണെങ്കിൽ അവൾ, അമ്മായിമ്മയാണെങ്കിൽ അവൾ, രാത്രി കാലങ്ങളിൽ സൂറത്ത് മറിയം. സൂറത്ത് മറിയം എന്ന് പറയുന്നൊരു സൂറത്ത്, പേരുള്ളൊരു സൂറത്തുണ്ട്. കാഫ് ഹായ ഐൻ സോദ് തുടങ്ങുന്നൊരു സൂറത്ത്. ഈ സൂറത്ത് ഓതുക. ഈ സൂറത്ത് ഓതിയിട്ട് ദുആ ചെയ്യുക. എല്ലാ ദിവസവും ഓതുക. അങ്ങനെ ഓതി ദുആ ചെയ്താൽ ഈ മരുമകളും അമ്മായിമ്മയും തമ്മിലുള്ള ദേഷ്യവും വെറുപ്പും പോരും അസൂയയും കുനുട്ടും കുശുമ്പും കിബിറും എല്ലാത്തിനും കുറവുണ്ടാകും. നമ്മൾ ചെയ്യേണ്ടതെന്ത്? മറിയം സൂറത്ത് ഓതി ദുആ ചെയ്യുക. ആ സൂറത്തിൻ്റെ പവർ കൊണ്ട് മരുമകളുടെയും അമ്മായിമ്മയുടെയും മനസ്സിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാനും സഹകരിക്കാനുമുള്ളൊരു മനസ്സുണ്ടാകും, സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാകും. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ എന്താ? ആ കുടുംബത്തിലെ എല്ലാവരും സന്തോഷത്തോടെ സ്നേഹത്തോടെ കഴിയുക എന്നുള്ളതാണ്. അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉറങ്ങാനൊരു സുഖം ഉണ്ടാവില്ല, ഭക്ഷണം കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല, ജോലി ചെയ്യാനൊരു സുഖം ഉണ്ടാവില്ല, ഫോൺ വിളിക്കാൻ സുഖം ഉണ്ടാവില്ല, എപ്പോഴും ടെൻഷനായിരിക്കും. ആ ടെൻഷൻ മാറാൻ അമ്മായിമ്മയും മരുമകളും അവരുടെ പ്രശ്നങ്ങൾ തീരാൻ മറിയം സൂറത്ത് ഓതി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തോടെ ജീവിക്കുന്ന കുടുംബത്തിൽപ്പെട്ട നല്ല ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.